അതെ, പണ്ട് മുതൽ പരമ്പരാഗതമായി വീട്ടുമുറ്റത്ത് കണ്ടുവരുന്നതാണ് കാട്ടുതെറ്റി. കാട്ടുതെറ്റി എന്ന് പറഞ്ഞാൽ ചുമന്ന കളറുള്ള കാട്ടുതെറ്റിയും പിന്നെ ചെമ്പരത്തിയും. ചെമ്പരത്തി അടുക്ക് ചെമ്പരത്തിയും അല്ലാത്തതൊക്കെ ചുമന്നത്. പല കളറിലും റോസും മഞ്ഞയൊക്കെ ചെമ്പരത്തിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ ചുമന്ന തെറ്റിയും ചുമന്ന ചെമ്പരത്തിയൊക്കെ പണ്ട് മുതൽ വീട്ടുമുറ്റത്തൊക്കെ കണ്ടുവരുന്നതാണ്. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ് എൻ്റെ വീട്ടുമുറ്റത്തും അങ്ങനെയൊക്കെ നട്ട് വളർത്തിയിരുന്നു. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് പച്ചക്കറിയാണ് ആവശ്യമെന്ന് തോന്നിയപ്പോഴത്തേക്കും ഞാൻ കുറേ പച്ചക്കറി നട്ട് അത് പിന്നെ എനിക്ക് പിന്നീട് അതൊരു കാട് പോലെ തോന്നി. കാരണം മുറ്റം നിറച്ച് അങ്ങനെ ആയപ്പോൾ പിന്നെ അതൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. അപ്പോൾ അതിനിടയിൽ തന്നെ ചുമന്ന തെറ്റിയും ഇതുപോലെ ചുമന്ന ചെമ്പരത്തി, പല കളറിലെ ചെമ്പരത്തി, റോസ ചുവപ്പ്, പിന്നെ റോസ വെള്ള, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് മുറ്റത്ത് കുറേ മുള്ളായി മാറി റോസയൊക്കെ. പിന്നെ ഞാൻ എല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പച്ചക്കറി നിരത്തി. പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നി അത് ശരിയല്ല എന്ന് വിചാരിച്ച് പിന്നെ വരി വരിയാ കൂടടിച്ച് കോഴി വളർത്തൊക്കെ തുടങ്ങി. മുയലും ഇങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ വീണ്ടും ഞാനിപ്പോൾ പഴയതുപോലെ പിന്നെയും ഞാൻ കൃഷിയാക്കി. കൃഷി വീണ്ടും ഞാൻ നശിപ്പിച്ചിട്ട് ഇപ്പോൾ ദാ വീണ്ടും ഞാൻ പഴയതുപോലെ ചുമന്ന ചെമ്പരത്തിയും കാട്ടുതെറ്റിയും ഒക്കെ ആക്കി. എനിക്ക് വീട്ടിനൊരു ഐശ്വര്യം അതാണെന്ന് തോന്നി കേട്ടോ. അപ്പോൾ കാട്ടുതെറ്റി ഞാൻ കുറച്ച് നട്ട് പിന്നെ പിടിപ്പിച്ച് വന്നതാണ്. പക്ഷേ മുൻപ് അങ്ങനെ ഞാൻ ചെയ്ത് വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറി ആയപ്പോഴത്തേക്ക് എല്ലാം നശിച്ച് പോയി. എങ്കിലും വെള്ളം വീത്തിയാൽ പോലും ചില സമയത്ത് തെറ്റി പിടിക്കാറില്ല. എങ്കിലും ഞാൻ ഇപ്പോൾ കുറച്ചൊക്കെ ആക്കി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ കുറേയൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. ശരിക്കും പൂത്തതിന് ശേഷം ഞാൻ ആ വീഡിയോ ഇടാമേ. പക്ഷെ നമുക്കിപ്പോൾ ആ ചെമ്പരത്തി ഒന്ന് കണ്ടാലോ? കണ്ടോ, എന്ത് ഭംഗിയാണല്ലേ ചെമ്പരത്തി. എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എത്ര ചെടികളൊക്കെ നട്ടിരുന്നിട്ടും ചെമ്പരത്തിയാണ് ഏറ്റവും കൂടുതൽ വീട്ടിന് ഭംഗിയെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഇങ്ങനെ ഒരു പരിപാടി ചെയ്ത് ഇപ്പോൾ കൊള്ളാമല്ലോ അല്ലേ. ശരിക്കും ഞാൻ നട്ടിട്ടുണ്ട് ചെമ്പരത്തിയൊക്കെ. പക്ഷേ പൂത്ത് വന്നതൊക്കെ ഇപ്പോൾ കുറച്ചാണ്, ഇത്രയൊക്കെ പൂത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് കണ്ടോ കണ്ടോ ബാക്കിയൊക്കെ നമുക്ക് പൂത്ത് വരുമ്പോഴത്തേക്ക് ആ വീഡിയോ ഇടാം. ചെമ്പരത്തി നട്ടേക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് നട്ടിട്ടുണ്ട്. കാര്യം ഒന്നും പറയണ്ട, ആ രീതിക്ക് അങ്ങ് നട്ടിട്ടുണ്ട്. അതുപോലെ തെറ്റി അങ്ങനെ കുറേ നട്ടിട്ടുണ്ട്. പക്ഷേ കുറച്ചേ പൂത്തിട്ടുള്ളൂ, അതുകൊണ്ട് അതിപ്പോൾ കാണിക്കുന്നില്ല. കണ്ടോ, ചെമ്പരത്തിയുടെ കളിയാണ്. അപ്പോൾ അത് നിങ്ങൾക്കത് ഇഷ്ടമാണോ? എനിക്ക് എൻ്റെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ ചുമന്ന കളറിൽ ശരിക്കും ചെമ്പരത്തിയും തെറ്റിയായിട്ടൊക്കെ നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നിങ്ങൾക്കത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേ. അത് ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം നമ്മളൊക്കെ പണ്ട് മുതൽ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഇങ്ങനെ കണ്ടുവരുന്നൊരു രീതിയാണ്. പക്ഷേ ഇപ്പോൾ അതുപോലെ തന്നെ എനിക്ക് പഴയതുപോലെ അങ്ങനെ ആക്കണമെന്നുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്, ഇങ്ങനെ പറഞ്ഞത് നിങ്ങളോട്. കാരണം നമ്മുടെയൊക്കെ നല്ല കാലത്ത്, നല്ല കുട്ടിക്കാലത്തൊക്കെ ഇഷ്ടം പോലെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ എല്ലാ വീടുകളിലുമൊക്കെ ഇങ്ങനെ ശരിക്ക് ചെടികളുണ്ടായിരുന്നു, കാശിത്തുമ്പയും മറ്റു കാര്യങ്ങളൊക്കെ ശരിക്ക് ചെടികളുണ്ടായിരുന്നെങ്കിൽ പോലും ചെമ്പരത്തി ഒരു തെറ്റിയൊക്കെ ഒരു മനോഹരമായിട്ട് നമ്മൾ വളർത്തിയിരുന്നു. അതുപോലെ തന്നെ ഈ അശോക തെറ്റി എന്ന് പറയുന്നൊരു ചെടി ഉണ്ടായിരുന്നില്ലേ, ഒരു മരം പോലെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ശരിക്ക് ചില വീടുകളിലൊക്കെ ഉണ്ടായിരുന്നില്ലേ, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ശരി. അപ്പോൾ നിങ്ങൾക്ക് അത് കമൻറ്റ് ഇടാൻ കേട്ടോ, നിങ്ങൾക്കത് ഇഷ്ടമാണോ അല്ലേ എന്നുള്ളത്. കാരണം ചെമ്പരത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിലുപരി തെറ്റി ചുമന്ന റോസയും അതാണ്. ചിലപ്പം തെറ്റിയും കൂടെ ആയതിനു ശേഷം ഞാൻ ചുമന്ന റോസയും കൂടെ ഇടും. ഓക്കെ, അപ്പോൾ thank you. എല്ലാവരും കമൻറ്റ് ഇട്ടേക്ക്.